ഗാസയിൽ ഇതുവരെ പതിനായിരത്തോളം hamas അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രയേൽ. തെക്കൻ നഗരമായ ഖാൻ യൂനീസ് കേന്ദ്രീകരിച്ചുള്ള hamas ശൃംഖലയെ തകർത്തെന്നും ഇനി റാഫ നഗരത്തിലെ തീവ്രവാദ സംഘടനകളെ തുടച്ചു നീക്കുമെന്നും ഇസ്രയേൽ പറഞ്ഞു. വടക്കൻ ഗാസയിൽ നിന്നുള്ള അഭയാർത്ഥികളാൽ തിങ്ങി നിറഞ്ഞ അവസ്ഥയിലാണ് ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫ. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയേഴായിരം കടന്നു. ഇതിനിടെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമായുള്ള മധ്യസ്ഥ കരാറിന് ഇസ്രയേൽ അംഗീകാരം നൽകിയെന്നും ഹമാസിന്റെ ഭാഗത്തുനിന്ന് ശുഭകരമായ പ്രതികരണം പ്രതീക്ഷിക്കുന്നതായും ഖത്തർ അറിയിച്ചു. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലാകാൻ ഇനിയും ദിവസങ്ങളെടുത്തേക്കും. ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ മുഴുവൻ ബന്ദികളെയും വിട്ടുനൽകില്ലെന്നാണ് hamas നിലപാട്. ആക്രമണം അവസാനിപ്പിക്കുകയും ഇസ്രയേൽ സൈന്യം ഗാസ വിടുകയും ചെയ്യണമെന്ന് hamas നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഉപരോധം പിൻവലിച്ചും ഗാസയിൽ സഹായം ഉറപ്പാക്കണമെന്നും ഹനിയ പറഞ്ഞു. ഇസ്രയേൽ പിന്മാറ്റമില്ലാതെ സമാധാനം കൈവരിക്കില്ലെന്ന് ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നഖാലയും വ്യക്തമാക്കി. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പന്ത്രണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടു. പതിനേഴായിരത്തിലധികം കുരുന്നുകൾ അനാഥരായതായി യുനിസെഫ് കണക്കുകളും പറയുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റവരും അർബുദ ബാധിതരും ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേർ അടങ്ങുന്ന ഒരു സംഘം കൂടി ചികിത്സയ്ക്കായി യു എ ഇയിലുമെത്തി. അൽ ആരിഫ് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനം ബുധനാഴ്ചയാണ് അബുദാബിയിലെത്തിയത്. ഗാസയിൽ പരിക്കേറ്റ ആയിരം പേർക്കും ആയിരം അർബുദ ബാധിതർക്കും യു എ ഇയിൽ ചികിത്സ ലഭ്യമാക്കണമെന്ന് president Sheikh Mohammed bin Zayed Al Nahyan നിർദ്ദേശിച്ചിരുന്നു. ഇത് പ്രകാരം ഒൻപതാമത്തെ സംഘമാണ് ഗാസ മുനമ്പിലെ യു എ ഇ ഫീൽഡ് ആശുപത്രിയിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി അബുദാബിയിലെത്തിയത്. പ്രത്യേക മെഡിക്കൽ ടീമിന്റെ മേൽനോട്ടത്തിൽ ഇവരെ ഗാസയിലെ ആശുപത്രിയിൽ മാറ്റിയിരുന്നു. ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പ്രസിഡന്റ് ഷൈഖ് മുഹമ്മദ് പ്രഖ്യാപിച്ച ഗ്യാലൻ നൈറ്റ് മൂന്ന് സംരംഭത്തിലൂടെ ഇതുവരെ പതിനയ്യായിരം ടൺ സഹായം യു എ ഇ നൽകിക്കഴിഞ്ഞു. പ്രതിദിനം ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷം ശേഷിയുള്ള ഉപ്പുവെള്ള ശുദ്ധീകരണശാലയും ഗാസയിൽ യു എ ഇ നിർമ്മിച്ചു നൽകിയിരുന്നു. ഇതിലൂടെ ആറ് ലക്ഷം പേർക്കാണ് കുടിവെള്ളം ലഭ്യമായത്. ഗാസയിൽ വെടിനിർത്തൽ കരാർ നിർണായക ഘട്ടത്തിലെന്ന് ഖത്തറും അമേരിക്കയും അറിയിച്ചു. ഇസ്രയേൽ കരാർ അംഗീകരിച്ചതായും ഹമാസിന്റെ ഭാഗത്തുനിന്ന് അനുകൂല സന്ദേശം ലഭിച്ചതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വ്യക്തമാക്കി. നൂറ്റി ഇരുപതാം നാളിലേക്കെത്തിയ ഗാസ യുദ്ധത്തിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വരുമെന്നും സൂചനയുണ്ട്. കരാറിന് ഇസ്രയേൽ ഏറെക്കുറെ അംഗീകാരം നൽകിയതായും ഹമാസിന്റെ ഭാഗത്തുനിന്നുള്ള പ്രാരംഭ പ്രതികരണം അനുകൂലമാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി വെളിപ്പെടുത്തി. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലെത്തിയ hamas രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയുമായി അവസാനവട്ട ചർച്ച തുടരുകയാണ്. ഒന്നര മുതൽ രണ്ട് മാസം വരെ നീളുന്ന വെടിനിർത്തലാണ് കരാറിൽ മുഖ്യമെന്നാണ് സൂചന. ഒരു ബന്ദിക്ക് പകരം നൂറ് പലസ്തീൻ തടവുകാരുടെ മോചനവും കരാറിൽ ഉൾപ്പെടുന്നതായി വിവരമുണ്ട്. ഇസ്രയേൽ സേന പൂർണ്ണമായും ഗാസ വിടണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ hamas നിലപാട് നിർണായകമായിരിക്കും. ബന്ദിമോചനം നീളുന്നതിനെതിരെ ഇസ്രയേലിൽ പ്രക്ഷോഭം കരുത്താർജിച്ചതാണ് കടുത്ത നിലപാടിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചത്. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രയേൽ യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം കരാർ നിർദ്ദേശം വിലയിരുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്.
ഗാസയ്ക്കും ഇസ്രയേലിനുമിടയിൽ ബഫർ സോൺ നിർമ്മിക്കാനുള്ള നടപടികൾ ഊർജിതമാണെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കുമെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അതിക്രമം അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി നാല് പേർക്ക് യാത്രാവിലക്കും സാമ്പത്തിക ഉപരോധവും പ്രഖ്യാപിച്ച അമേരിക്കയും രംഗത്ത്. കടന്നുകയറ്റം, സ്വത്ത് അപഹരിക്കൽ, ഭീകരത എന്നിവ നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി വ്യവസ്ഥ ചെയ്യുന്ന ഉത്തരവിൽ യു എസ് പ്രസിഡന്റ് ബൈഡൻ ഒപ്പിട്ടു. അമേരിക്കൻ നടപടിയെ ഇസ്രയേലിലെ വലതുപക്ഷ നേതാക്കൾ വിമർശിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഉടൻ അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ തുടർന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം ഇരുപത്തിയേഴായിരം കടന്നു. ചെങ്കടലിൽ ബ്രിട്ടന്റെ ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവും അറിയിച്ചു. ഹൂതികളുടെ പത്ത് ഡ്രോണുകളും ഒരു സൈനിക കേന്ദ്രവും ആക്രമിച്ചതായി യു എസ് സൈനിക നേതൃത്വവും അറിയിച്ചു. ലെബനനുമായി യുദ്ധത്തിൽ ഏർപ്പെടരുതേയെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചതായി യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും പറഞ്ഞു. അതേസമയം ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല സായുധ സംഘങ്ങൾക്കെതിരെ തിരിച്ചടി നൽകി അമേരിക്ക രംഗത്ത്. News desk Keralakaumudi.